Pazhassiraja Senior Secondary School since 2015. Play class to plus one. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
Shoranur ടൗണിലെ സ്വകാര്യ ലോഡ്ജിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ നിരോധിത മയക്കുമരുന്നായ 2.1 ഗ്രാം എംഡിഎംഎയുമായി മൂന്ന് യുവാക്കൾ അറസ്റ്റിലായി. ലഹരി ഉപയോഗത്തിനെത്തിയ ഒറ്റപ്പാലം, കൊപ്പം, പെരിന്തൽമണ്ണ സ്വദേശികളാണ് പിടിയിലായത്. ഷൊർണൂർ ടൗണിലെ സ്വകാര്യ ടൂറിസ്റ്റ് ഹോമിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ നിരോധിത മയക്കുമരുന്നായ എംഡിഎംഎയുമായി മൂന്ന് യുവാക്കൾ അറസ്റ്റിലായി. കൊപ്പം മണ്ണേക്കോട് സ്വദേശി മുഹമ്മദ് ഷിബില, ഒറ്റപ്പാലം തോട്ടക്കര സ്വദേശി സിബിലിൻ ഹെഫീഖ്, പെരിന്തൽമണ്ണ എരവിമംഗലം സ്വദേശി കെ വി ഫസൽ എന്നിവരാണ് പിടിയിലായത്. ഇന്നലെ പുലർച്ചെ നടത്തിയ പരിശോധനയിലാണ് 2.1 ഗ്രാം എംഡിഎംഎ ഇവരിൽ നിന്നും പിടികൂടിയത്. ലഹരി ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ സ്വകാര്യ ലോഡ്ജിൽ ഒരുമിച്ചെത്തിയതെന്ന് പോലീസ് അറിയിച്ചു. ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിലെ എഎസ്ഐമാരായ കെ അനിൽകുമാർ, എൻ ഷംസീർ, സന്ദീപ്, കെ കമൽ, ഷൊർണൂർ പോലീസിലെ SI K Mohandas, ASI Ravi, A Nishad, senior civil police officer Sajeesh എന്നിവർ ഉൾപ്പെട്ട അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. CCV news, Cheruthuruthy.